ഏവർക്കും ultimate P S C guide എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വാഗ്ഭടാനന്ദനെ കുറിച്ചാണ്. വാഗ്ഭടാനന്ദൻ്റെ ജീവിത കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് വരെ. വാഗ്ഭടാനന്ദൻ ജനിച്ച സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമം. ജനനസ്ഥലം കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമം. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ്റെ ബാല്യകാല നാമം കുഞ്ഞിക്കണ്ണൻ. കുഞ്ഞിക്കണ്ണൻ എന്നാണ് ബാല്യകാല നാമം. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾക്ക് വാഗ്ഭടാനന്ദൻ എന്ന പേരു നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾക്ക് വാഗ്ഭടാനന്ദൻ എന്ന പേരു നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വി കെ ഗുരുക്കൾ, ബാലഗുരു എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. വി കെ ഗുരുക്കൾ, ബാലഗുരു എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കോഴിക്കോട് തത്വപ്രകാശിക സംസ്കൃത പഠന കേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. എവിടെയാണ്? കോഴിക്കോട് തത്വപ്രകാശിക സംസ്കൃത പഠന കേന്ദ്രം വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തത് വാഗ്ഭടാനന്ദനാണ്. എന്താണ്? ഒന്നുകൂടെ നോക്കാം. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തത് വാഗ്ഭടാനന്ദൻ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന മുഖക്കുറിപ്പോടെ പ്രസിദ്ധീകരിച്ച മാസികയാണ് ആത്മവിദ്യാ കാഹളം. മാസികയുടെ പേര് ആത്മവിദ്യാ കാഹളം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ രാജാ യോഗാനന്ദ കൗമുദി യോഗശാല കോഴിക്കോട് സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ രാജാ യോഗാനന്ദ കൗമുദി യോഗശാല കോഴിക്കോട് സ്ഥാപിച്ചതും വാഗ്ഭടാനന്ദനാണ്. ഏകദൈവ വിശ്വാസം പ്രചരിപ്പിച്ച നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാ സംഘം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് സ്ഥാപിച്ചത്. അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാ സംഘം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രം അഭിനവ കേരളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് അഭിനവ കേരളം എന്ന മുഖപത്രം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. ആത്മവിദ്യാ സംഘത്തിൻ്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദൻ്റെ കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് പുറത്തിറങ്ങിയത്. ആത്മവിദ്യാ സംഘത്തിൻ്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദൻ്റെ കവിതയാണ് സ്വതന്ത്ര ചിന്താമണി.
പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് പ്രീതിഭോജനം നടത്തിയത്. വാഗ്ഭടാനന്ദൻ ആരംഭിച്ച മാസികകൾ: ശിവയോഗി വിലാസം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആത്മവിദ്യാകാഹളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്, യജമാനൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്. ഒന്നുകൂടെ പറയാം. വാഗ്ഭടാനന്ദൻ ആരംഭിച്ച മൂന്ന് മാസികകളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തേത് ശിവയോഗി വിലാസം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് പുറത്തിറങ്ങിയത്. ആത്മവിദ്യാകാഹളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ പുറത്തിറങ്ങി. യജമാനൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ പുറത്തിറങ്ങി. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം തെറ്റാണെന്ന് വാദിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം തെറ്റാണെന്ന് വാദിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ജാതി പ്രമാണം ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിൽ കർഷക സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഈ സംഘടന പിൽക്കാലത്ത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയായി മാറി. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം പിൻകാലത്ത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയായി മാറി. കൊട്ടിയൂർ ഉത്സവപ്പാട്ട് രചിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ്റെ പ്രധാന കൃതികളാണ് ആത്മവിദ്യ, ആത്മവിദ്യാലേഖമാല, ആധ്യാത്മയുദ്ധം, ഈശ്വരവിചാരം, പ്രാർത്ഥനാഞ്ജലി, മാനസചാപല്യം, മംഗളശ്ലോകങ്ങൾ, പ്രാർത്ഥനാമഞ്ജരി, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും. വാഗ്ഭടാനന്ദൻ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ്. ഈ ചാനലിൽ ഇതുപോലുള്ള ഒത്തിരി വീഡിയോസും ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.